രാജ്യത്ത് നമ്മൾ ശ്ലോകം പോലെ മുഴങ്ങിക്കേൾക്കുന്ന ഒരു വചനാമൃതമാണ് അതിഥി ദേവോ ഭവ.
നമ്മൾ
അതിഥിയെ ദൈവത്തെ പോലെ ഭവിക്കണം, കാണണം, മനസ്സിലാക്കണം.
കാണണം, മനസ്സിലാക്കണം.
ആതിഥ്യ മര്യാദയുടെ ഈറ്റില്ലമായി, അതിഥി സൽക്കാരത്തിൻ്റെ പോറ്റില്ലമായി മദീന മുനവ്വറയിലെ മസ്ജിദ് നബവി പരിവർത്തിതമായി.
മദീനയിലെ
അവിടേക്ക് ആര് കടന്നു വന്നാലും ഒട്ടിയ വയറുമായി, കുഴിഞ്ഞ കണ്ണുമായി, ജടകുത്തിയ മുടിയുമായി, വളരെ ദരിദ്ര നാരായണൻ്റെ പേക്കോലം പേറിയിട്ട് ആര് കടന്നു വന്നാലും അവനോട് മതം ചോദിക്കുകയോ അവനോട് ജാതി ചോദിക്കുകയോ അവനോട് തറവാട് ചോദിക്കുകയോ അവൻ്റെ പ്രത്യയശാസ്ത്രം ഏതാണ് എന്ന് അന്വേഷിക്കുകയോ ചെയ്യുന്നതിന് പകരം, സഹോദര നീ ഭക്ഷണം കഴിച്ചോ എന്ന ചോദ്യം നീട്ടിയിട്ട് ഇല്ല എന്ന മറുപടി പറയുമ്പോൾ അതിൽ അസ്വസ്ഥത കൊണ്ടിട്ട് ആ നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ അതേ മിഹ്റാബിൽ ആ പള്ളി ഇമാം എണീറ്റ് നിന്നിട്ട് ചോദിക്കുകയാണ്, ദൈവപ്രീതിയിൽ അതിഥി സൽക്കാരത്തിൻ്റെ പുണ്യം നേടാൻ ആരാണ് താല്പര്യമുള്ളവർ?
വന്നാൽ വയറുമായി കണ്ണുമായി വന്നാൽ പകരം സഹോദര ഭക്ഷണം എന്ന പറയുമ്പോൾ കൊണ്ടിട്ട് ാണ് നേടാൻ താല്പര്യമുള്ള
ശ്രോതാക്കൾ അഹമഹമികയ മുന്നോട്ട് വന്നിട്ട് പറയാണ്, അനയാ റസൂലല്ലാ, എൻ്റെ വീട്ടിൽ അല്പം ഭക്ഷണത്തിൻ്റെ ഭാഗധേയമുണ്ട് നബിയെ, അത് ഞാൻ അദ്ദേഹത്തിന് വിരുന്നൂട്ടിയിട്ട് സൽക്കരിച്ച് ആ ദൈവ സാമീപ്യത്തിലേക്കുള്ള പ്രീതിയിലേക്കുള്ള പുണ്യം നേടട്ടെയോ എന്ന് തിരിച്ചു ചോദിക്കുന്ന പ്രതിവചിക്കുന്ന അനുചരനെ മദീനയുടെ മസ്ജിദിൻ്റെ അങ്കണങ്ങൾ കാണുകയാണ്.
പറയാൻ
അതാണ് ആ ആതിഥ്യ മര്യാദയുടെ ഊഷ്മളത. നിതാന്ത ജാഗ്രതയോടുകൂടെ മദീന നമ്മളെ പഠിപ്പിക്കുകയാണ്. അധ്വാനശീലങ്ങൾ വെറുതെ യാചനക്ക് വരുന്നവരോട് പറയും, സഹോദര, കായികമായിട്ട് നിനക്ക് എന്തെങ്കിലും ബലാരിഷ്ടതയുണ്ടോ, ബലഹീനതയുണ്ടോ, ബാലിശതയുണ്ടോ? ഇല്ല നബിയെ, പക്ഷേ നീട്ടിയാൽ ജനങ്ങൾ തരുമല്ലോ, ആ പ്രതീക്ഷയുടെ പുറത്താണ് ഞാൻ വരുന്നത്. അദ്ദേഹത്തെ നല്ല രീതിയിൽ സൗഹൃദപരമായിട്ട് നിരുത്സാഹപ്പെടുത്തിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഇങ്ങനെ ഭിക്ഷാപാത്രം കയ്യിലേന്തിയിട്ട് യാചന നടത്താൻ പാടില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നിന്റെ വീട്ടിൽ എന്താണുള്ളത്?
പാടില്ല, ചെയ്യണം, എന്താണുള്ളത്?
അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിൽ വിലപിടിപ്പുള്ളതായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
ഇന്നലെ സന്ധ്യാനേരത്ത് ഞാനും എൻ്റെ ഭാര്യയും രാത്രി ഭക്ഷണം കഴിച്ച ഒരു തളികയുണ്ട്, പിന്നെയുള്ളത് ഞങ്ങൾ രണ്ടുപേരും സഹശയനം നടത്തുമ്പോൾ ഉപയോഗിച്ച ഒരു പുതപ്പാണ്, അത് രണ്ടും ശുദ്ധീകരിച്ചിട്ട് നീ കൊണ്ടുവാ.
ഭാര്യ കഴിച്ച തളികയുണ്ട്, ഉപയോഗിച്ച നീ കൊണ്ടുവാ, കൊണ്ടുവരാം.
അദ്ദേഹം പിറ്റേ ദിവസം അത് കൊണ്ടുവരാൻ. ആ തളിക സ്വഹാബത്തിൻ്റെ മുൻപിൽ വെച്ച് വിൽപ്പന നടത്താൻ പ്രവാചക തിരുമേനി ആ കമ്പിളി പുതപ്പ് വിൽപ്പന നടത്താൻ.
തളി മുമ്പിൽ
ഒരു ദിർഹമിന് ഒരാൾ തളിക വാങ്ങി, ഒരു ദിർഹമിന് ഒരാൾ കമ്പിളി പുതപ്പ് വാങ്ങി. 2 ദിർഹം കിട്ടിയപ്പോൾ ആ കിട്ടിയ 2 ദിർഹം കൊണ്ട് നീ അങ്ങാടിയിൽ പോയിട്ട് മൂർച്ചയുള്ള മഴു കോടാലി വാങ്ങിയിട്ട് വാ എൻ്റെ സഹൃദയ എന്ന് ഈ യാചനയ്ക്കിരിക്കാൻ ഒരുമ്പെട്ട ചെറുപ്പക്കാരനോട് പ്രവാചക തിരുമേനി ഗുണദോഷിക്കുകയാണ്.
കൊണ്ട് പോയി
അദ്ദേഹം നേരെ അങ്ങാടിയിൽ പോയി 2 ദിർഹമിന് ഒരു കോടാലി വിലക്ക് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, കോടാലി കിട്ടി നബിയെ. അപ്പോൾ പരിശുദ്ധ പ്രവാചക തിരുമേനി അദ്ദേഹത്തിനൊരു മോട്ടിവേഷൻ നൽകാൻ, നല്ല മൂർച്ചയുള്ള മഴു, നല്ല ആരോഗ്യമുള്ള ശരീരം, ദൃഢഗാത്രനായ ആജാനുബാഹുവായ നിന്റെ ആരോഗ്യവും ഈ കോടാലിയുടെ മൂർച്ചയും സമഞ്ജസമായി സമ്മേളിപ്പിക്കുമ്പോൾ അതിന് അനന്തര ഫലങ്ങൾ വളരെ വിശാലമായിരിക്കും. അതുകൊണ്ട് സഹോദര, നിന്റെ ആരോഗ്യം പേറി, ഈ മൂർച്ചയുള്ള മഴുപേറി നീ ഒന്ന് വനപ്രദേശത്തേക്ക് കടന്നുപോ. അവിടെ പോയിട്ട് വിറക് ശേഖരിക്ക്. സന്ധ്യ മയങ്ങുമ്പോൾ മൂർച്ചയുള്ള കോടാലി കൊണ്ട് കൊത്തി നുറുക്കി ഉണ്ടാക്കിയ വിറക് കെട്ടുകളെ തൻ്റെ ശിരസിൽ ഭവ്യതയോടുകൂടെ ചുമന്നിട്ട് അദ്ദേഹം ചന്തയിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയതിൻ്റെ ആത്മസംതൃപ്തിയിൽ അദ്ദേഹത്തിന് കിട്ടിയത് 10 ദിർഹമാണ്. ആ 10 ദിർഹമായിട്ട് അന്ന് രാത്രി അതേ മദീന മസ്ജിദിൻ്റെ അങ്കണത്തിൽ ഈ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് ആനന്ദത്തിൻ്റെ അശ്രുകണങ്ങൾ വരുന്നുണ്ട്. പ്രവാചക തിരുമേനിയുടെ സമക്ഷത്തിൽ അദ്ദേഹം സന്നിഹിതനാവുകയാണ്. ഒരു മഴ നനഞ്ഞ ആട്ടിൻകുട്ടിയെ പോലെ പ്രവാചകൻ തൻ്റെ കൈകളെ കൊണ്ട് അദ്ദേഹത്തെ ഒന്ന് തഴുകി തലോടി. എത്ര കിട്ടി സഹോദര? ചോദ്യത്തിൻ്റെ മറുപടി 10 ദിർഹം നബിയെ. ഇതെന്തൊരു മാസ്മരികതയാണ്. ആ 10 ദിർഹമിൽ നിന്ന് പ്രവാചകൻ അദ്ദേഹത്തോട് പറയാൻ, 2 ദിർഹം എനിക്കു നീ തരണം സഹോദര, ബാക്കി 8 ദിർഹം നിനക്കുള്ളതാണ്. ആ 2 ദിർഹം അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് വാങ്ങിയിട്ട് പ്രവാചക തിരുമേനി ഇശാ നമസ്കാരത്തിൻ്റെ ശേഷം മദീന പള്ളിയിൽ അനൗൺസ് ചെയ്യാൻ, സഹോദരങ്ങളെ, ഇന്ന് പ്രഭാതത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് തളിക വാങ്ങിപ്പോയ ആളിവിടെയുണ്ടോ? ഇന്ന് പ്രഭാതത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് കമ്പിളിപ്പുതപ്പ് വാങ്ങിപ്പോയ ആൾ ഇവിടെയുണ്ടോ? രണ്ടുപേരും അവിടെ ആസനസ്ഥരാണ്. അവരെ വീട്ടിലേക്ക് പറഞ്ഞയച്ച്, നിങ്ങൾക്ക് നീരസമില്ലെങ്കിൽ, നിങ്ങൾക്ക് വൈമനസ്യമില്ലെങ്കിൽ, നിങ്ങൾക്ക് പൊരുത്തക്കേടോ അനിഷ്ടങ്ങളോ ഇല്ലെങ്കിൽ അത് നിങ്ങൾ രാവിലെ വാങ്ങിയ വിലക്ക് എനിക്ക് തിരിച്ചു തരണം. ഓരോരുത്തർക്കും ഓരോ ദിർഹം കൊടുക്കുന്നു. അവരെ കയ്യിൽ നിന്ന് ഈ തളികയും ഈ കമ്പിളിപ്പുതപ്പും വിലക്ക് വാങ്ങുന്നു. എന്നിട്ട് പരിശുദ്ധ പ്രവാചകൻ പറയുന്നു, ഇതാ സഹോദര, നിന്റെ തളികയും നിന്റെ കമ്പിളിയും. അദ്ദേഹത്തിനൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഒറ്റ ദിവസം കൊണ്ട് 8 ദിർഹം സ്വന്തം ആരോഗ്യത്തിലൂടെ അധ്വാന പരതയിലൂടെ നേടിയെടുക്കാൻ സാധ്യമാണ് എന്ന മനോഹരമായ ജീവിതത്തിൻ്റെ പ്രാഥമിക പാഠമുദ്ര അത് ഏത് സിലബസിൽ എഴുതി ചേർത്തതാണ്? എന്നാൽ ഒരു പള്ളി മേടയിലെ പുരോഹിതൻ പഠിപ്പിച്ച ദൗത്യമാണത്. അങ്ങനെ ഒരുപാട് ദൗത്യങ്ങളെ പള്ളി പഠിപ്പിക്കുന്നുണ്ട്. ഞാനിത് ഇന്നത്തെ കാലത്ത് അടിവരയിട്ടിട്ട് ഈ പള്ളിയുടെ പരിസരത്തിട്ട് വെച്ച് തന്നെ പറയാൻ കാരണം മറ്റൊന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇന്ന് നമ്മൾ കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞ പോലെ, അധ്വാനിക്കാതെ കഷ്ടപ്പെടാതെ പണം അപഹരിക്കുന്ന പോലെ, സമ്പാദിക്കുക എന്ന് പറയാൻ പറ്റൂല, ഭാഷാപരമായിട്ട് അപഹരിക്കുക എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. കദ്ദുൽ യമീൻ വഅറഖുൽ ജബീൻ, അറബി ഭാഷയിലുള്ള ഒരു ചൊല്ലാണത്. എന്താണ് അതിൻ്റെ അർത്ഥം? കദ്ദുൽ യമീൻ, ഇത് എൻ്റെ കയ്യിൻ്റെ അധ്വാനമാണ്. വഅറഖുൽ ജബീൻ, ഇത് എൻ്റെ ലലാടങ്ങളിൽ, എൻ്റെ ഫാലദേശങ്ങളിൽ, എൻ്റെ നെറ്റിത്തടത്തിൽ പൊട്ടിവീണ വേർപ്പ് കണങ്ങളാണ്. ആ വേർപ്പ് കണങ്ങളെ കൊണ്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. ബൈബിളിൽ യേശു ക്രിസ്തു പറയുന്നൊരു വാക്കുണ്ട്, നീ നിന്റെ നെറ്റിത്തടങ്ങളിൽ നിന്ന് വേർപ്പ് പൊട്ടിച്ചിട്ട് തന്നെ നിന്റെ ആഹാരം ആഹരിക്കൂ സഹോദര.
അതിൻ്റെ ഭാഷ എന്താണ്?
ഭാഷ എന്താ?
അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങി നോക്ക്. ആതിഥ്യ മര്യാദയുടെ സകല ഉപചാരങ്ങളോടെയും കൂടെ ഒന്ന് ഇറങ്ങിപ്പോയി നോക്ക്. നമ്മൾ കണ്ടെത്തുക, ഒരു കപ്പയുടെ കഷ്ണം നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ അധ്വാനത്തിൻ്റെ പുറത്ത് നിന്ന് തന്നെയാണ് ഞാൻ കഴിക്കുന്നത് എന്ന ആത്മസംതൃപ്തിയിൽ ആ അന്നം ഉണ്ണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഉശിര് അത് വേറെയാണ്.
കഴിക്കുമ്പോ വേറെയാണ്.
അതേ പ്രയോഗല്ലേ ഗീതയിൽ പറഞ്ഞത്? ഗീതയിൽ പറഞ്ഞെന്താണ്?
പറഞ്ഞെന്താ?
അധ്വാനിക്കാതെ നേടുന്ന സ്വത്ത് അത് മോഷ്ടിച്ച സ്വത്താണ്.
സ്വത്ത് സ്വത്താണ്.
ഒരു തസ്കര വീരൻ അപഹരിച്ച മുതലാണ്, കട്ടെടുത്ത വസ്തുവാണ് എന്നാണ് ഗീതയിൽ പറയുന്നത്.
വീരൻ മുതലാണ്, കട്ടെടുത്ത വസ്തുവാണ് എന്നാണ്
അതും അധ്വാനക്ഷമതയെയാണ് സൂചിപ്പിക്കുന്നത്.
ാണ് സൂചിപ്പിക്കുന്നത്.
പ്രവാചക തിരുമേനിയുടെ വാക്കോ, ഖൈറുൽ കസ്ബി കസ്ബു യദിൽ അമൽ. ലോകത്തേറ്റവും നല്ല ജോലി എന്ന് പറയുന്നത് നിങ്ങൾ സ്വന്തം കൈ കൊണ്ട് അധ്വാനിക്കലാണ്.
നല്ല ജോലി എന്ന് പറയുന്നത് നിങ്ങൾ
നിങ്ങൾ അധ്വാനിച്ചിട്ട് നേടുന്ന അനന്തരഫലമാണ്.
നേടുന്ന
ഇന്നിപ്പോൾ ഓരോ തട്ടിപ്പുകൾ ഇറങ്ങിയിരിക്കുകയാണ്. പാതിവില തട്ടിപ്പ് അല്ലേ? ഇപ്പം അനന്തുവിൻ്റെ പിറകെയാണ് ED അടക്കമുള്ള ആളുകൾ, അന്വേഷണ സംഘങ്ങളൊക്കെ തന്നെ. എന്താ, 80,000 രൂപയ്ക്ക് കിട്ടേണ്ട പെണ്ണുങ്ങൾക്കുള്ള സ്ത്രീകൾക്കുള്ള ആക്റ്റീവ അല്ലെങ്കിൽ സ്കൂട്ടി അത് 40,000 രൂപക്ക് ഞങ്ങൾ കൊടുക്കുകയാണെന്നാണ് അനന്തുവിൻ്റെ ഈ വലിയൊരു ഭീകരമായ ശ്രേണി അല്ലേ അവർ പറഞ്ഞത്.
കിട്ടേണ്ട അവർ പറഞ്ഞത്
അതിൻ്റെ പിറകെ വലിയ വലിയ ശക്തികൾ ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം.
എന്നുള്ളത് മറ്റൊരു കാര്യം.
നമ്മുടെ കേരളത്തിൻ്റെ ആദരണീയനായിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ അവർകൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
നേതാവ് അവർ നമ്മുടെ വേദിയിലേക്ക്
സർവാത്മന നമ്മുടെ ഭാരവാഹികൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി, ഈ നാട്ടിലെ സകല ജനവിഭാഗങ്ങൾക്ക് വേണ്ടി, സർവ്വ മതസ്ഥർക്ക് വേണ്ടി കേരളത്തിൻ്റെ മാതൃകാസമ്പന്നനായ പ്രതിപക്ഷ നേതാവിനെ ഈ വേദിയിലേക്ക് സർവാത്മന സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
നാടിനു വേണ്ടി, നാട്ടിലെ വേണ്ടി ായ നേതാവ് വേദിയിലേക്ക് ചെയ്യുക.
ഒരുപാട് ജീവിതത്തിൻ്റെ കൃത്യാന്തര ബാഹുല്യങ്ങൾക്കിടയിലാണ് അദ്ദേഹം ഓടി വരുന്നത്.
ജീവിതത്തിന്റെ
ഒരു മാരത്തോൺ ഓട്ടം പോലെ ഒരുപാട് പരിപാടികളോട് നീതി പുലർത്തിയിട്ടാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓടി വരുന്നു പോലെ കൊണ്ടിരിക്കുന്നു.
കേരളത്തിൻ്റെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി ബാലഗോപാലൻ അവർകൾ വൈകാതെ നമ്മുടെ സദസ്സിലേക്ക് വരും.
കേരളത്തിന്റെ ധനകാര്യമന്ത്രി അവർ വൈകാതെ
അവരെയും നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ വൈകിയ സന്ദർഭത്തിൽ.
സന്ദർഭത്തിൽ മറ്റൊന്നും പറയാനില്ല.
മറ്റൊന്നും എനിക്ക് പറയാനില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ.
പ്രിയപ്പെട്ടവരെ,
അതുകൊണ്ട് മാനസികമായിരിക്കുന്ന നമ്മുടെ പിരിമുറുക്കങ്ങൾക്ക് അവന് അവസാനം കൊടുക്കാനുള്ള ഒരു സിദ്ധൌഷധ കൂട്ടുകൂടിയാണ് ആരാധനാലയം എന്ന് പറയുന്നത്.
പിരിമുറുക്കങ്ങൾക്ക് കൂടിയാണ് പറയുന്നത്.
അഷ്ടാഹങ്കാരം വേദാന്ത ദർശനങ്ങളിൽ പറയുന്നതാണ്.
അഹങ്കാരം പറയുന്ന
നാളെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദര മതസ്ഥരായ ഹൈന്ദവ സഹോദരങ്ങൾ ഭക്ത്യാദര പുരസരം ശിവരാത്രി ഉത്സവത്തിലേക്ക്, അതിൻ്റെ ആഘോഷ രാത്രിയിലേക്ക് കടന്നു പോകാൻ അവർക്ക് തീവ്രമായ വ്രതമുണ്ട്, നിഷ്ഠകളുണ്ട്, ഭജനങ്ങളുണ്ട്, മൗന പ്രാർത്ഥനകളുണ്ട്, ഒരുപാട് മന്ത്രോച്ചാരങ്ങളുണ്ട് അല്ലേ?
സഹോദരങ്ങൾ ശിവരാത്രി ആഘോഷ കടന്നു പോകാൻ ചിട്ടകളുണ്ട്, ജനങ്ങളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, ഒരുപാട് അല്ലേ?
പാലാഴി മഥനം നടക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് ദേവന്മാർ, ഒരു ഭാഗത്ത് അസുരന്മാർ, എല്ലാവരും കൂടി പാലാഴി മഥനത്തിന് വേണ്ടി പരസ്പരം മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പൊങ്ങി വന്നിരിക്കുന്ന കാകോളം, അതിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി മഹാശിവൻ അന്നത്തെ രാത്രി അതിനെ തന്റെ വായിലേക്ക് അത് കുടിച്ചിട്ട് വന്നപ്പോൾ തൻ്റെ കണ്ഠനാളത്തെ പിടിച്ചു വെക്കുകയാണ്.
സമയത്ത് അസുരന്മാർ വേണ്ടി ഇരിക്കുന്ന ആഗോളം ലോകത്തെ വേണ്ടി ശിവൻ കുടിച്ചിട്ട് വന്നപ്പോ പിടിച്ചു വെക്കുകയാണ്.
ആ കണ്ഠനാളം പിടിച്ചു വെക്കപ്പെട്ടത് കൊണ്ട് അത് താഴേക്ക് ഇറങ്ങിപ്പോയില്ല ആ വിഷം.
കൊണ്ട് ആ വിഷം.
അതുകൊണ്ടാണ് മഹാശിവന് നീലകണ്ഠൻ, നീല നിറമുള്ള കഴുത്തുള്ളവൻ എന്ന അപരനാമം കൂടി ഭാഷാപരമായിട്ട് സിദ്ധിച്ചത്.
അതുകൊണ്ടാണ് ശിവനെ
അന്ന് പ്രിയതമനായ ഭർത്താവിന് വേണ്ടി അന്നത്തെ രാത്രി ഉറക്കൊഴിച്ചിരുന്ന പാർവതി. അപ്പൊ ശിവപാർവതീശ്വന്മാരുടെ ആധ്യാത്മികതയുടെ ദർശനത്തെ നാളെയുടെ രാത്രി പഠിപ്പിക്കാൻ നമുക്കൊരു ലൈലത്തുൽ ബറാഅ, ഇസ്ലാം മത വിശ്വാസികൾക്ക് ഒരു ബറാഅത്തിന്റെ രാവ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കടന്നുപോയത്. അന്നത്തെ രാത്രിയുടെ പ്രത്യേകതകളെ എത്ര പവിത്രവും മഹനീയവുമായിട്ടാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഓരോ മതക്കാർക്ക് അവരവരുടെ വിശ്വാസങ്ങൾ, പ്രത്യയശാസ്ത്രപരമായ വിശ്വാസ ആദർശങ്ങൾ, തത്വസംഹിതകൾ അത് വകവച്ചു കൊടുക്കുന്ന ഒരു രാജ്യത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ പേരാണ് ഭാരതം എന്ന് പറയുന്നത്. ആ ഭാരതീയ സംസ്കാരത്തെ അങ്ങനെ തന്നെ നമ്മൾ കൊണ്ടുപോകണം. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അയോധ്യാകാണ്ഡത്തിൽ പറയുന്നുണ്ട്, പുത്രമിത്രകളത്രാദി സംഗമം അത്രയും അല്പകാലസ്ഥിതി ഓർക്ക നീ, പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യായൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും അത്രയും ചഞ്ചലമാലയ സംഗമം. ക്ഷണപ്രഭാ ചഞ്ചലം എന്നാണ് തുഞ്ചത്താചാര്യൻ ആ കവിതക്ക് ശീർഷകം നൽകിയത്. ക്ഷണപ്രഭാ ചഞ്ചലം, ക്ഷണനേരം കൊണ്ട് ഒരു പ്രഭയുടെ മിന്നാട്ടം പോലെ ചഞ്ചലമാകുന്നതാണ് ഈ ഭൗതിക ലോകത്തെ നമ്മുടെയൊക്കെ ജീവിതം. ആ ചാഞ്ചല്യം സംഭവിക്കുന്ന ജീവിതത്തിൻ്റെ ഇടയിൽ ഈ ഇടത്താവളമാകുന്ന ദുനിയാവിൽ പരസ്പരം കാണുന്ന സമയത്ത് വൈരനിര്യാന്തനം കാണിക്കുന്ന, ഈർഷ്യ കാണിക്കുന്ന, പ്രകടനപരത കാണിക്കുന്ന, ഡംബ് കാണിക്കുന്ന എന്ന് പറഞ്ഞാൽ ഈ ഇതിൽ പറയുന്നുണ്ട് അഷ്ടാഹങ്കാരം. വേദാന്ത ദർശനം നമ്മളെ പഠിപ്പിക്കുന്ന തന്നെ അഷ്ടാഹങ്കാരങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണമെന്നാണ്. അതിൽപ്പെട്ട ഒന്നാണ് കാമം, മറ്റൊന്നാണ് ക്രോധം. ഇന്ന് ലോകത്തെ അടക്കി ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ബലഹീനമായൊരു വികാരമാണ് ക്രോധം. ഗീതയിൽ പറയുന്നുണ്ട്, ക്രോധാത് ഭവതി സമ്മോഹ, സമ്മോഹ സ്മൃതി വിഭ്രമ, സ്മൃതി വിഭ്രമ ബുദ്ധിനാശോ, ബുദ്ധിനാശോ പ്രാണശ്യതി. ദേഷ്യം വന്നു കഴിഞ്ഞാൽ സ്മൃതിക്ക് വലിയ പരിക്ക് സംഭവിക്കും. സ്മൃതിക്ക് പരിക്ക് സംഭവിച്ചാലോ അവിടെ ബുദ്ധിക്ക് നാശം സംഭവിക്കും. ബുദ്ധിക്ക് നാശം സംഭവിച്ചാലോ ബുദ്ധിനാശോ പ്രാണശ്യതി, പ്രാണനെ തന്നെ അപകടപ്പെടുത്തും. ഇന്നലെ നമ്മൾ കണ്ടു അല്ലേ, തിരുവനന്തപുരം ജില്ലയിൽ എന്താ നമ്മൾ കണ്ടത് എൻ്റെ പ്രിയപ്പെട്ടവരെ? അഫാൻ എന്ന് പറയുന്ന വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള കേരളത്തിൻ്റെ അഭിവന്ദ്യനായ ധനകാര്യമന്ത്രി നമ്മുടെ സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിനും സർവാത്മന ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. വൈകിയ വേളയിൽ ഈ ഒരു സായാഹ്നത്തിൽ ഈ സന്ദർഭം വളരെ ധന്യവും ഹൃദ്യവും പുഷ്കലവും സൗന്ദര്യദായകവുമാണ്. എല്ലാവർക്കും ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഈ സ്നേഹത്തിൻ്റെ മനോഹരമായ സായാഹ്നം കേരളത്തിൻ്റെ അടുത്ത വരും കാലങ്ങളിലേക്കുള്ള മനോഹാരിതയുടെ പീലി വിടർത്താൻ ശക്തി പകരുന്ന സന്ദർഭങ്ങളായി ഭവിക്കട്ടെ. ഇതിന് കളമൊരുക്കിയ ഈ ടൗൺ മസ്ജിദിൻ്റെ ഭാരവാഹികൾക്ക്, ഇതിന് ആതിഥ്യം നൽകിയ പ്രിയപ്പെട്ട ഈ വിശാല മനസ്കതയുള്ള നാട്ടുകാർക്ക് എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ച് ഞാൻ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.